ചോദിക്കട്ടെ, അദ്ദേഹത്തെ ആണല്ലോ യു ഡി എഫ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എന്നോട് സംസാരിക്കാൻ. അപ്പം എന്നോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച കാര്യം പുറത്തു പറയണ്ടേ? അതിനാണ് അദ്ദേഹത്തെ ഡിക്ലെയർ ചെയ്യാനാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ബഹുമാനപ്പെട്ട കെ സിയെ കണ്ടതിന് ശേഷം അതിനെ കുറിച്ച് ഞാൻ കമന്റ് ചെയ്തു. കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴാണ് ഞാൻ സംസ്ഥാന ജില്ലാ ആ, വൈസ് പ്രസിഡന്റ് ആകുന്നത്. കെ സിയുടെ കൂടെ അഞ്ചു വർഷം ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അദ്ദേഹം K S U state president ആകുന്ന സമയത്ത് കെ എസ് യു എന്താ പറയാ, മമ്പാട് കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല ഇവരോടൊക്കെ ഉള്ള നല്ല സൗഹൃദം ഉള്ള വ്യക്തി തന്നെയാണ് ഞാൻ. എനിക്ക് എന്താ പറയാ, ആ, പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പൊളിറ്റിക്കൽ ബന്ധം വളരെ കുറവാണ്. കാരണം ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് കോൺഗ്രസിന് ഒരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്. അദ്ദേഹമായിട്ട് സംസാരിക്കും.
ആ യു ഡി ബന്ധപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
വി ഡി സതീശൻ പറയുന്ന ഒരു കാര്യം.
ഇല്ല ഇല്ല.